ഓം നമഃ ശിവായ. ഇന്ന് നടരാജ മൂർത്തിയുടെ ശിവനടനത്തെക്കുറിച്ചാണ് പറയുന്നത്. ബ്രഹ്മാണ്ഡം അഥവാ പ്രപഞ്ചം ശിവശക്തി സംയോഗത്താൽ ചലനാത്മകമാകുന്നു. ഈ ചലനത്തിൻ്റെ മുഖമുദ്രയാണ് താളം. മഹേശ്വരന് രണ്ട് വിധത്തിലുള്ള നടനങ്ങൾ ഉണ്ട്, താണ്ഡവവും ലാസ്യവും. അനേകായിരം പ്രകാശവർഷങ്ങൾക്ക് അപ്പുറത്തുള്ള ഭീമാകാരങ്ങളായ ബ്രഹ്മാണ്ഡം മുതൽ ഇങ്ങേയറ്റം ചെറു ജീവകണികകൾ വരെ നിയതിയുടെ നിയോഗമനുസരിച്ച് താളത്തിൽ ചലിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ ലോകത്തുള്ള ദേവാദികളായാലും മനുഷ്യരായാലും ജീവജാലങ്ങളായാലും എല്ലാവരുടെയും ഹൃദയത്തുടിപ്പാണ് നടരാജ നൃത്തം. നമ്മിൽ ഓരോരുത്തരിലുമുള്ള നടരാജമൂർത്തി നൃത്തം നിർത്തുമ്പോൾ നമ്മുടെ ഹൃദയത്തുടിപ്പ് നിൽക്കുന്നു, നിശ്ചലമാകുന്നു. നമ്മളിലുള്ള നടരാജമൂർത്തി പുറത്തു പോകുന്നു, നാം ശവമായി മാറുന്നു. താളക്രമത്തിലുള്ള ഈ ചലനത്തിന് നിശ്ചിതമായ ഒരു ചിട്ടയും ക്രമവും സമയനിഷ്ഠയും ഉണ്ടെന്നും അതിനെ നിയന്ത്രിക്കുന്ന ഒരു ശക്തി ഉണ്ട് എന്നും ആധ്യാത്മിക ആചാര്യന്മാർ പണ്ട് മുതൽക്കേ കണ്ടെത്തിയിരുന്നു. ആ ശക്തിയാണ് നടരാജമൂർത്തിയായ ശിവൻ. താളത്തിൻ്റെയും ചലനത്തിൻ്റെയും ആദ്യം അറിവുകൾ നാട്യശാസ്ത്രജ്ഞനായ ഭരതമുനിക്കും ഭാഷയുടെയും ശബ്ദത്തിൻ്റെയും ആദ്യ അറിവുകൾ പാണിനി മഹർഷിക്കും ശിവനിൽ നിന്നും കിട്ടിയ വിശേഷ ജ്ഞാനങ്ങളാണ്. മഹാദേവൻ്റെ കയ്യിലിരിക്കുന്ന കടുംതുടിയുടെ ശബ്ദമാണ് മന്ത്രശാസ്ത്രങ്ങളുടെ അടിസ്ഥാന ശബ്ദതരംഗങ്ങൾ. താളവാദ്യവും നൃത്തവും സംഗീതവും എല്ലാം ഉണ്ടായത് മഹാദേവനായ ശിവൻ്റെ നടനത്തിൽ നിന്നാണ്. വേദമന്ത്രങ്ങൾ മൂലാധാരത്തിൽ നിന്ന് മുകളിലോട്ട് ആറ് ആധാരങ്ങളിലൂടെ സ്പന്ദനങ്ങളായി ഭക്തരുടെ കണ്ഠത്തിലൂടെ കടന്ന് ചുണ്ടുകളിലൂടെ പുറത്തു വന്ന് തരംഗങ്ങളായി ക്ഷേത്രാന്തരീക്ഷത്തിലും ദേവവിഗ്രഹത്തിലും എത്തുമ്പോൾ അത് അനുകൂല ഊർജത്തെ സൃഷ്ടിക്കുന്നു. മൂലവിഗ്രഹത്തിലേക്ക് ആ നാമോർജം ചെന്നെത്തുന്നു. ശിവൻ നടരാജ നൃത്തം ചെയ്യുമ്പോൾ അവിടുത്തെ വലതുകാൽ നിലത്തൂന്നി ഇടതുകാൽ നെഞ്ചോളം പൊക്കിയാണ് നർത്തനം നടത്തുന്നത്. നടനകലയുടെ ആചാര്യനായ മഹാദേവൻ രണ്ട് വിധത്തിലാണ് നടനമാടുന്നത്. ഒന്ന് ലളിതമായ ചുവടുകൾ വെച്ചുകൊണ്ടുള്ള ലാസ്യനടനം, മറ്റൊന്ന് ചടുലമായ ചുവടുകൾ വയ്ക്കുന്ന താണ്ഡവം. താണ്ഡവത്തിലെ തായും ലാസ്യത്തിലെ ലായും ചേർന്നതാണ് താലം.
അത് വായ്മൊഴിയിൽ പിന്നീട് താളമായി മാറി. ശിവൻ നൃത്തം ചവിട്ടുമ്പോൾ അവിടുത്തെ കാൽച്ചുവട്ടിൽ അപസ്മാരമെന്നും മുയലയൻ എന്നും പേരുള്ള ഒരു ഭൂതത്തെ ചവിട്ടിപ്പിടിച്ചിട്ടുണ്ട്. നിവേദ്യ സമയത്ത് മാത്രമേ ഈ ഭൂതത്തെ കാൽച്ചുവട്ടിൽ നിന്നും ശിവൻ സ്വതന്ത്രമാക്കാറുള്ളൂ. മഹാദേവനെ നേരിടുന്നതിന് വേണ്ടി അസുരന്മാർ ആഭിചാര പ്രവൃത്തി നടത്തി സൃഷ്ടിച്ച് ശിവന്റെ നേർക്ക് അയച്ചതാണ് മുയലയൻ എന്ന ഈ ഭൂതം. അത് ഇന്നും എന്നും ആ കാൽച്ചുവട്ടിന് താഴെ കിടക്കുന്നു. പ്രപഞ്ചതാളമാണ് ശിവതാണ്ഡവം. ശിവന്റെ വലതുകാൽ നിലത്തൂന്നി ഇടതുകാൽ നെഞ്ചോളം ഉയർത്തിയാണ് നൃത്തമാടുന്നത്. യോഗശാസ്ത്രവും നടരാജ നൃത്തവും പരസ്പരം ബന്ധമുള്ളതാണ്. ശിവനടനം നടത്തുമ്പോൾ ശിവന്റെ കയ്യിലിരിക്കുന്ന ഡമരു സൃഷ്ടിയുടെയും ആ തീനാളം സംഹാരത്തിൻ്റെയും കാൽപാദത്തിന് ചുവട്ടിൽ കാണുന്ന മുയലയൻ അഥവാ അപസ്മാരമെന്ന ഭൂതം ദുഷ്ട നിഗ്രഹഭാവത്തിൻ്റെയും താഴത്തെ വലതുകരം അനുഗ്രഹ മുദ്ര മുദ്രയുടെയും താഴത്തെ ഇടതുകരം അഭയമുദ്രയുടെയും നെഞ്ചോളം പൊക്കത്തിൽ ഉയർത്തിയിരിക്കുന്ന ഇടതുപാദം മോക്ഷത്തിൻ്റെയും പ്രതിരൂപമാണ്. ഇപ്രകാരമല്ലാതെ കാൽ മാറ്റി ചവിട്ടി വ്യത്യസ്ത നൃത്തം ശിവൻ നടത്തിയ കഥ ഹാലാസ്യപുരാണം മുപ്പത്തൊന്നാം അധ്യായത്തിൽ ഇരുപത്തിനാലാം ലീലയിൽ ഉണ്ട്. ദക്ഷന്റെ യാഗാഗ്നിയിൽ സതീദേവി ജീവത്യാഗം ചെയ്തപ്പോൾ ശിവൻ ദേവിയുടെ മൃതദേഹം ഇരു കൈകളിലുമായി ഉയർത്തിക്കൊണ്ട് സംഹാരതാണ്ഡവം ആടി. മഹാദേവൻ രുദ്രൻ അനവധി ക്ഷേത്രങ്ങളിൽ അനവധി സ്ഥലങ്ങളിൽ വിവിധങ്ങളായ രൂപത്തിൽ നടനം ആടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ നൂറ്റിയെട്ട് ഭാഗങ്ങളിലായി ദേവിയുടെ മൃതശരീരം മഹാദേവൻ നടനമാടിയപ്പോൾ അത് പല ഖണ്ഡങ്ങളായി വീണു എന്ന് ചരിത്രം പറയുന്നു. അവിടുന്ന് സ്വയം പതിനെട്ട് നടനവും ദേവിയോടുകൂടി മുപ്പത്തിയാറ് നടനവും വിഷ്ണുദേവൻ്റെയും പതഞ്ജലിയുടെയും പ്രാർത്ഥന കേട്ട് ഒൻപത് നടനവും മറ്റ് ദേവന്മാർക്ക് വേണ്ടി നാൽപ്പത്തി രണ്ട് നടനവും പുത്രൻ മുരുകന് വേണ്ടി മൂന്ന് നടനവും തിരുവാരൂരിൽ അസഭ നടനം, തിരുനല്ലാറ്റിൽ ഉന്മത്ത നടനം, നാടപട്ടണത്തിൽ സമുദ്ര തരംഗ നടനം, തിരുക്കോടളവിൽ ഭൃംഗനടനം, തിരുവായ്മൂരിൽ കമലനടനം, തിരുമറൈക്കാട്ടിൽ ഹംസപാത എന്നിവ ശിവൻ നടത്തിയ നടനങ്ങളാണ്. അതുകൂടാതെ ലളിതാ സഹസ്രനാമത്തിൽ ദേവി പ്രത്യേകം മഹാദേവൻ്റെ നാമം ലളിതാ സഹസ്രനാമത്തിൽ മഹേശ്വര മഹാകൽപ്പ മഹാതാണ്ഡവ സാക്ഷിണേ എന്ന് പരാമർശിച്ച് കാണുന്നു. കൽപ്പാന്തത്തിൽ മൂലപ്രകൃതിയായ ഉമയിൽ തന്നെ ലയിപ്പിച്ച് അമോഘ നടനം ശിവൻ നടത്തുന്നു. പ്രപഞ്ചത്തിൻ്റെ ചലനമാണ് നടരാജ നൃത്തത്തിലൂടെ നമുക്ക് കാണു കാണാൻ സാധിക്കുന്നത്. ഈ ലോകത്തുള്ള സകല ജീവജാലങ്ങളുടെയും ഹൃദയതാളം, ഹൃദയത്തുടിപ്പ് ആണ് നടരാജ നൃത്തത്തിലൂടെ സർവ കാണാൻ സാധിക്കുന്നത്. സർവവും താളാത്മകമായി ചലിക്കുന്നു എന്ന് എന്നും ഒരു ശക്തി ഇതിൻ്റെ പിന്നിൽ ഉണ്ടെന്നും മെറ്റാഫിസിക്സ് സമ്മതിക്കുന്നു. താളത്തിൻ്റെയും ചലനത്തിൻ്റെയും ആദ്യ അറിവുകൾ ഭരതമുനിക്ക് ചൊല്ലിക്കൊടുത്തത് ശിവനാണ്. ശബ്ദ തരംഗം, താളവാദ്യം, നൃത്തവും മഹേശ്വര നടനത്തിൽ നിന്നുമാണ് ഉണ്ടായത്. ലാസ്യമെന്നും താണ്ഡവമെന്നും രണ്ടു വിധത്തിലുള്ള നടനമാണ് ശിവന് ഉള്ളത്. ഓം നമഃശിവായ നടരാജായ സർവ ഐശ്വര്യദായകായ ശംഭുവേ ലോകരക്ഷകായ രുദ്രായ മഹേശ്വരായ നമോ നമഃ.